അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മർവ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു കാശ്മീർ മോഡൽ ചിക്കൻ കറിയാണ്. ഇതിൽ വേണ്ട സാധനങ്ങൾ: ഒരു വലിയ തക്കാളി നല്ലോണം പഴുത്തത്, ഒരു വലിയ കൈ ഉള്ളി, രണ്ടല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ചെറുങ്ങനെ അരിഞ്ഞത്, രണ്ടല്ലി ചെറിയ ഉള്ളി, ഒരു മൂന്ന് പച്ചമുളക്. ഇതിന് വേണ്ടത് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂണ് മൈദ, ഒരു സ്പൂണ് സുർക്ക, ഉപ്പ് ആവശ്യത്തിന്, ചിക്കൻ മസാലപ്പൊടി ഒരു ടീസ്പൂണ്. ഇതെല്ലാം കൂടി ഇങ്ങനെ ചേർത്തിട്ട് പെരക്കി കുറച്ച് സമയം വെക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കണം. ഇതാ ഇതേപോലെ ഒന്ന് തിരിച്ചിടുക. കൂടുതൽ മസാല വേണ്ട, കുറച്ച് മസാല മാത്രമേ വേണ്ടൂ. ഇത് എൻ്റെ ഒരു കൂട്ടുകാരി ഡോക്ടർ ബാംഗ്ലൂർ പഠിച്ചിട്ട് ഓളെ കൂടെ ഒരു ഡോക്ടർ കാശ്മീറുള്ള ഒരു കുട്ടി വരുത്തുന്നുണ്ട്. അവൾ പറഞ്ഞു തന്നതാണിത്. നമ്മളെല്ലാവരും ഉണ്ടാക്കലുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങളൊന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കി. ഇത് ജീരകം പൊടിക്കാണ്ട് ഇങ്ങനെ ഒരു സ്പൂൺ ഇടണം. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയുടെ മുകളിൽ പാറ്റണം. മല്ലിപ്പൊടി കുറച്ച്, ചിക്കൻ മസാലപ്പൊടി, ഇത്ര സാധനമേ വേണ്ടൂ. പാകത്തിന് ഉപ്പ്, വെള്ളം ഒരു സ്പൂണ് വെള്ളം. ഇതാ കാശ്മീർ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി വെക്കും. നല്ല രുചിയുള്ള കറിയാണ്. നമ്മുടെ അടുക്കള ഉണ്ടാക്കലുണ്ട്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഉണ്ടാക്കി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.